ദിവ്യകാരുണ്യ ഈശോ ഏറ്റവും അധികം സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, തൃശ്ശൂർ മേരിമാതാ മേജർ സെമിനാരിയിൽ തിയോളജി പഠിക്കുന്ന സമയത്ത് അവിടെ ലൈബ്രറിയിൽ നിന്ന് പുസ്തകത്തിൻ്റെ പേരോർക്കുന്നില്ലെങ്കിലും ഒരു പുസ്തകത്തിൽ വായിച്ച ഒരു സംഭവ വിവരണം ഞാൻ ഓർക്കുന്നുണ്ട്. സെമിനാരിയുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനമാണ് SOS. അതുപോലെ അതിൻ്റെ എതിർഭാഗത്തുള്ള മറ്റൊരു സ്ഥാപനമാണ് ഡാമിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അത് കുഷ്ഠരോഗികളായിട്ടുള്ള അവരുടെ ചികിത്സയും പുനരധിവാസവും ഒക്കെ നടക്കുന്ന ഒരു കേന്ദ്രമാണ്. പലപ്പോഴും അവിടെ സന്ദർശിക്കാൻ അനുഗ്രഹം ലഭിച്ചിട്ടുമുണ്ട്. അവിടെ മുൻപ് ഡയറക്ടർ അച്ഛനായിരുന്ന അച്ഛൻ്റെ പേരും ഞാൻ ഓർക്കുന്നില്ല, അന്ന് വായിച്ച് പോയ ഒരു പുസ്തകമാണ്, സംഭവമാണ്. സംഭവം ഇങ്ങനെയാണ്: ഡയറക്ടർ അച്ഛൻ അവിടെയുള്ള ആളുകളെ വളരെ കരുതലോടുകൂടെ പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ദുഃഖം എന്ന് പറയുന്നത് ശരീരത്തിന് സംഭവിച്ച കുഷ്ഠരോഗ ശേഷമുള്ള വൈകൃതങ്ങളോ വൈരൂപ്യങ്ങളോ ഒന്നുമല്ല. രോഗത്തിൽ നിന്നൊക്കെ വിമുക്തി പ്രാപിച്ചിട്ടും തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ട ആരും തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നുള്ള വലിയ ദുഃഖം അവരുടെയൊക്കെ ഹൃദയങ്ങളെ ഒരുപാട് ഉമിത്തി പോലെ നീറിക്കുകയും മഥിക്കുകയും ചെയ്തിരുന്നതാണ്. ഈ ഒരു ദുഃഖത്തിൽ നിന്ന് അവരെ കരകയറ്റാൻ ഡയറക്ടർ അച്ഛനാവുന്ന വിധത്തിലൊക്കെ പരിശ്രമിക്കുന്നുമുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുമുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഒരിക്കൽ അച്ഛൻ ഒരു രേഖപ്പെടുത്തിയ സംഭവം ഞാൻ ഓർക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വൈകുന്നേരം അത്താഴമൊക്കെ കഴിഞ്ഞ് നടക്കുമ്പോൾ ആ പരിസരങ്ങളിൽ എവിടെ നിന്നോ അമർത്തിപ്പിടിച്ച ഒരു കരച്ചിലച്ഛൻ കേൾക്കുകയാണ്. ഇതിൻ്റെ ഉറവിടം അന്വേഷിച്ച് പോയപ്പോൾ ഒരു മൂലയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കാതെ തനിയെ ഇരുന്ന് ദുഃഖങ്ങളൊക്കെ കണ്ണീർപ്പെയ്ത്തിലൂടെ പൊഴിയിക്കുന്ന ഒരു വൃദ്ധനായ മനുഷ്യനെയാണ്. അദ്ദേഹത്തിൻ്റെ വിഷമത്തിൻ്റെ കാരണം അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ രോഗങ്ങളൊക്കെ മാറി, ആരും എന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നില്ല, അതെൻ്റെ വലിയ ദുഃഖമാണ്. ആരും ഒന്ന് വിളിച്ച് അന്വേഷിക്കുന്നു പോലുമില്ല, അത് മറ്റൊരു തീരാ ദുഃഖമാണ്. അതുമല്ല, ഈ അടുത്ത ഇടയ്ക്ക് എൻ്റെ കൊച്ചുമകളുടെ വിവാഹം കഴിഞ്ഞു, അത് എന്നോട് പറയാൻ ആരുമുണ്ടായില്ല. നാളുകൾക്ക് ശേഷം മറ്റാരോ പറഞ്ഞ് പരിചയക്കാരൊക്കെ ഇവരുടെ കൂട്ടുകാരെയൊക്കെ സന്ദർശിക്കാൻ ഇവിടെ വന്നപ്പോൾ അങ്ങനെ കേട്ടറിഞ്ഞ ഒരു അറിവ് മാത്രമാണ് കൊച്ചുമകളുടെ വിവാഹം കഴിഞ്ഞുവെന്നുള്ള സത്യം. അത് എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. എല്ലാവരാലും ഈ രോഗം മൂലം രോഗത്തിൽ നിന്ന് മുക്തി പ്രാപിച്ച ശേഷവും മനുഷ്യരുടെ അവഗണനയുടെ ഈ ഒരു വലിയ കുത്തൊഴുക്ക് എൻ്റെ ഹൃദയത്തെ വല്ലാതെ മഥിക്കുന്നു എന്ന് പറഞ്ഞ് കരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛനധികം ഒന്നും ദീർഘിപ്പിച്ച് പറയാതെ ചുരുങ്ങിയ വാക്കുകളിൽ വളരെ ഫലപ്രദമായ രീതിയിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചിട്ട് എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവിടെ നിന്ന് കടന്നു പോവുകയാണ്.
പിറ്റേന്ന് വിശുദ്ധ ബലി അർപ്പണത്തിന് ശേഷം അച്ഛനൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഇന്നു മുതൽ നമ്മുടെയൊക്കെ ദുഃഖങ്ങൾക്ക് പരിശുദ്ധ കുർബാനയിലൂടെ തമ്പുരാനൊരു അറുതി വരുത്തുകയാണ്. അതിന് ഞാനൊരു ചെറിയ ഉപായം നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാം. ഇങ്ങനെയാണ്: ബലിയർപ്പണ ശേഷം പിറ്റേന്നത്തെ ബലി ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് വരേക്കുമുള്ള സമയങ്ങളിലൊക്കെ ഞാൻ ഈ ബലിപീഠത്തിൽ ഒരു കുസ്തോതിയും മറ്റൊരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് മണികളും വയ്ക്കാം. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ദുഃഖത്തിൻ്റെ ആധിക്യമനുസരിച്ച് അതിൽ നിന്ന് കുറച്ച് ഗോതമ്പ് മണികൾ, കൂടിയ ദുഃഖമാണെങ്കിൽ കൂടിയ എണ്ണം ഗോതമ്പ് മണികളെടുത്ത് ആ കുസ്തോതിയിൽ നിക്ഷേപിക്കുക. നമുക്ക് ഈ നിക്ഷേപിക്കപ്പെട്ട കുസ്തോതിയിൽ നിക്ഷേപിക്കപ്പെട്ട നിങ്ങളുടെ ദുഃഖത്തിൻ്റെ അടയാളവും പ്രതീകവുമായ ഗോതമ്പ് മണികളെ പൊടിച്ച് നമുക്ക് പിന്നീടുള്ള ദിവസങ്ങളിലെ ബലിയർപ്പണത്തിന് വേണ്ട ഓസ്തി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം ഈ ഗോതമ്പ് മണികളെ. ഇത് പല ദിവസങ്ങൾ പല മാസങ്ങൾ അച്ഛൻ്റെ ഈ ഒരു ഉപായം, ഈ ഒരു മാർഗം അവരനുധാവനം ചെയ്തു. അതേക്കുറിച്ച് പിന്നീട് നാളുകൾക്ക് ശേഷം അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: ആളുകളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് വലിയ ആശ്വാസമുണ്ടായി. കാരണം ഇവരുടെ ദുഃഖങ്ങളെയൊക്കെ പിന്നീട് ദൈവത്തിൻ്റെ പരിശുദ്ധനായ ഈശോയുടെ തിരുശരീരമാക്കി മാറ്റാനുള്ള, തിരുശരീരമായി മാറേണ്ടുന്ന തിരുവോസ്തിയാക്കി മാറ്റാൻ ഈ ദുഃഖപ്രതീകങ്ങളെ ഉപയോഗിക്കുമ്പോൾ ഇവരുടെ ദുഃഖങ്ങളും അതുപോലെ പൊടിഞ്ഞ് തമ്പുരാൻ്റെ ശരീരം പോലെ വെണ്മയേറിയതും പവിത്രതയേറിയതും ആശ്വാസം പ്രദാനം ചെയ്യുന്നതുമായി മാറിയെന്ന് അച്ഛൻ സാക്ഷ്യപ്പെടുത്തുകയാണ് ആ ഒരു പുസ്തകത്തിൽ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിലേക്ക് വച്ചു നീട്ടുന്ന വലിയ ഒരു സന്ദേശവും വലിയൊരു ആഹ്വാനവും അതുപോലെ വലിയൊരു വാഗ്ദാനവുമാണ്. തമ്പുരാൻ ആയിരുന്ന സമയത്ത്, മനുഷ്യരോടൊത്തായിരുന്ന സമയത്ത് പറഞ്ഞ കാര്യവും മറ്റൊന്നുമല്ലല്ലോ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പണ്ടുണ്ടായിരുന്ന ഒരു നാടോടി നൃത്തത്തിൻ്റെ ഭക്തിഗാനമുണ്ടല്ലോ, എൻ്റെ അടുത്ത് നിൽക്കുവാൻ യേശുവുണ്ട്, എല്ലാവരും വരുവിൻ. അതിലെ ചില വരികൾ ഇങ്ങനെയാണ്: അവൻ അണിയുന്നു മുൾമുടി, അവൻ പകരുന്നു പുഞ്ചിരി. കോറസായിട്ട് കൂടെ കൂടെ കേട്ടിരുന്ന വരികളാണത്. തമ്പുരാൻ പരിശുദ്ധ കുർബാനയിലായിരുന്നു കൊണ്ട് നമ്മയൊക്കെ അവൻ മാടി വിളിക്കുന്നതും ഇതിനു വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഭാരങ്ങളും സമ്മർദ്ദങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും നൊമ്പരങ്ങളും എല്ലാം കൊണ്ടുവന്ന് എൻ്റെ കുരിശിൻ്റെ കീഴിൽ, എൻ്റെ ഈ തിരുസക്രാരിയുടെ കീഴിൽ നിങ്ങൾ കൊണ്ട് വയ്ക്കുവിൻ. ഞാനതിനെയെല്ലാം ആശ്വാസമാക്കി പുഞ്ചിരിയാക്കി പകർത്തി നിങ്ങൾക്ക് തരാം. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മുൾമുടിയായി നിങ്ങൾ അണിയേണ്ടതില്ല, അതൊക്കെ എൻ്റെ ശിരസിലേക്ക് ഞാൻ സ്വീകരിച്ചു കൊള്ളാം. നിങ്ങൾക്ക് സമാധാനം തരാനാണ്, ജീവനുണ്ടാകുവാനാണ്, അത് സമൃദ്ധമായി ഉണ്ടാകുവാനാണ് ഞാൻ വന്നത് എന്നൊക്കെ തമ്പുരാൻ പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതും ഇതൊക്കെ തന്നെയാണ്.
പലപ്പോഴും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ് നമ്മൾ. മിക്കവാറും സമയങ്ങളിൽ നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാൻ നിയോഗങ്ങളൊന്നും ഇല്ലാതെ പോകുന്നെങ്കിൽ ഓർക്കേണ്ടതാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഏകാന്തതയും അവഗണനകളും നൊമ്പരങ്ങളും ദുഃഖങ്ങളും തീർത്താൽ തീരാത്ത നൊമ്പരക്കടലുകൾ താണ്ടിയ അനുഭവങ്ങളും ഒക്കെ കൊണ്ട് ഞാൻ സ്വയം അതിലൂടെ ഇരയായി പോകേണ്ട ഒരു വ്യക്തിയല്ല. നേരെ മറിച്ച് അതെല്ലാം കൊണ്ടുചെന്ന് സമർപ്പിക്കേണ്ട ഇടമാണ് പരിശുദ്ധ കുർബാനയുടെ വേദി എന്ന് തിരിച്ചറിയാൻ ഈശോ നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയും, ഈശോ സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്നത്, അവൻ ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് സ്വർണ്ണ കുസ്തോതിയിലിരിക്കാനല്ല, മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരാനാണ്. അവനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിച്ചാൽ നിത്യജീവൻ അവൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 56ഉം 57ഉം വാക്യങ്ങൾ ഇങ്ങനെയാണല്ലോ: എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. സ്നേഹമുള്ളവരെ, തമ്പുരാനെ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ, എൻ്റെ നൊമ്പരങ്ങളെ അവൻ്റെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുചെന്ന് വെച്ചാൽ തീർച്ചയായും ഞാൻ ക്രിസ്തുവിൻ്റെ അംശത്തിൽ പതിയെ പതിയെ വളരുന്ന വ്യക്തിയാകും. അങ്ങനെ വളർന്ന് വളർന്ന് വലുതായതുകൊണ്ടാവണം പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അവനെ ഭക്ഷിച്ച് അവൻ്റെ രക്തം പാനം ചെയ്ത് ഈ ഭക്ഷണ പാനീയ പ്രക്രിയ തുടർന്ന് തുടർന്ന് മറ്റൊരു ക്രിസ്തുവാകാൻ കൂടെയാണ് ഈശോ നമ്മളെയൊക്കെ വിളിക്കുന്നത്. അത്രയും ഒന്നും ആകാൻ വളരെ പെട്ടെന്നൊന്നും നമുക്ക് സാധിച്ചില്ലെങ്കിലും ചുരുങ്ങിയ പക്ഷം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും കലുഷിതമായ അവസ്ഥകളും ജീവിതത്തിൻ്റെ പ്രക്ഷുബ്ധതകളും ഒക്കെ വരുമ്പോൾ മറ്റിടങ്ങളിലേക്ക് ആശ്വാസത്തിന് വേണ്ടി പോകാതെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ സാധിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ പോയി ഇരിക്കാനുള്ള ഒരു പരിശീലനവും നാം സിദ്ധിക്കേണ്ടിയിരിക്കുന്നു. നൊവിഷ്യേറ്റിൽ പഠിച്ച സമയത്ത് ദിവസത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് തൊട്ട് ശേഷം വരുന്ന സമയം മുതൽ 4 മണിയുടെ ജോലിക്ക് പുറത്തിറങ്ങുന്ന സമയം വരെയുള്ള ആ ഒരു സമയവേള ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായി വ്യക്തിപരമായി ഓരോ ദിവസവും ഓരോരുത്തർ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കാനായി ഒരവസരമുണ്ടായിരുന്നു. നൊവിഷ്യേറ്റിൻ്റെ ഈ പരിശീലനം ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഒരു നിത്യാരാധന ചാപ്പലായിട്ട് മാത്രമല്ലായിരുന്നു, പൊതു ചാപ്പലും കൂടെ അത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് സക്രാരിയുടെയും ബലിപീഠത്തിൻ്റെയും ഇടയിലുള്ള ആ സ്ഥലത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കാൻ നോവിസ് മാസ്റ്ററായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് കല്ലടാന്തിയിലച്ചൻ ഞങ്ങളെ ഉപദേശിക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പരിശീലനത്തിൻ്റെ ഇടയിൽ ഈ ഒരു പതിവ് കുറച്ച് നാളുകൾ പിന്തുടരാൻ പറ്റാതെ പോയി. വീണ്ടും ദൈവശാസ്ത്ര പഠനകാലത്തും തിരുപ്പട്ടത്തിന് ശേഷമായിരുന്ന സമയങ്ങളിലുമൊക്കെ ഈ ഒരു സക്രാരിയുടെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആനന്ദം അനുഭവിച്ചിട്ടുണ്ട്.
ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്തെന്ന് അന്വേഷിക്കുമ്പോഴുമൊക്കെ ഈ ഒരു ഇടം, സക്രാരിയുടെ തൊട്ടു മുന്നിലുള്ള ആ ഒരു ഇടത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് ശക്തി തന്നിട്ടുണ്ട്, ഊർജം സംഭരിക്കാനുള്ള ഒരു കേന്ദ്രമായി സക്രാരി മാറിയിട്ടുമുണ്ട്. ഇപ്പോൾ ഞാനായിരിക്കുന്ന ആലുവ ലിറ്റിൽ ഫ്ലവർ സെമിനാരിയിൽ നിത്യാരാധന ചാപ്പലുണ്ട്. ഏതെങ്കിലുമൊക്കെ സമയങ്ങളിൽ ഒരുപാട് സെമിനാരിക്കാർ പല സമയങ്ങളിലായി പല വേളകളിലായി ഈ നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണുന്നവനാണ് ഞാൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ പരിശുദ്ധ കുർബാനയോടുള്ള വലിയ സ്നേഹം, എൻ്റെ ദുഃഖങ്ങൾക്കൊക്കെ ഉത്തരം തമ്പുരാൻ്റെ സന്നിധിയിലുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം പരിശുദ്ധ അമ്മയും അതുതന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണവേളയിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ പലരും പല രീതിയിൽ അതിന് പരിഹാരം അന്വേഷിച്ച് പുറപ്പെട്ടവരാണ്. ചിലരെങ്കിലും ആ പെൺകുട്ടി ശപിക്കപ്പെട്ടവളാണെന്ന് കരുതി അവളെ ശപിച്ചിട്ടുണ്ടാവാം, ശാപവാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവാം, വിവാഹത്തിന് ഭക്ഷണം ക്രമീകരിച്ചവരെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവാം, വേറെ എവിടെ നിന്ന് നീ വീഞ്ഞു കിട്ടുമെന്ന് അന്വേഷിച്ച് പുറപ്പെട്ടവരുണ്ടാകാം. പക്ഷേ പരിശുദ്ധ അമ്മ ഇതിനൊന്നും മുതിരാതെ ഇതിനൊക്കെ പരിഹാരമായവൻ തൻ്റെ മകൻ ദൈവപുത്രൻ കൂടെയുണ്ട്, അവനിലേക്ക് പ്രശ്നപരിഹാരം അന്വേഷിച്ചു പോയവളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇടപെടാതെ പിന്തുടരുന്നുണ്ട്, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. കുരിശിൻ്റെ വഴിയിൽ വായിക്കുന്നത് പോലെ ഒരു വേദന തീരും മുൻപേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു. ജീവിതത്തിൽ നമുക്ക് സന്തോഷങ്ങളൊക്കെയുണ്ട്, എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ കൂടെ പലപ്പോഴും വേദനകൾ നമ്മളെ വേട്ടയാടുമ്പോൾ ഈ പരിശുദ്ധ കുർബാനയിലേക്ക് ചെല്ലാൻ, അവിടെ എൻ്റെ സഹനങ്ങളെ ഗോതമ്പ് മണി കണക്കെ പ്രതീകമായി തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഓരോ വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ സന്ദർശന വേളകളിലും സമർപ്പിക്കാൻ, അങ്ങനെ സമർപ്പിച്ചു കഴിയുമ്പോൾ അവൻ തിരികെ തരുന്ന ഒരു പരമമായ ആനന്ദമുണ്ട്, ഒരു ജീവനുണ്ട്, ഒരു സ്വച്ഛതയുണ്ട്, ശാന്തതയുണ്ട്, ജീവൻ്റെ സമൃദ്ധിയുണ്ട്, ഒരു സമാധാനമുണ്ട്. തമ്പുരാൻ കടന്നു പോകുന്നതിന് മുമ്പ് ശ്ലീഹർക്ക് വാഗ്ദാനം ചെയ്തല്ലോ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. അത് ലോകം തരുന്നത് പോലുള്ള സമാധാനമല്ല, ഞാൻ നൽകുന്ന സമാധാനം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയുമില്ല. സ്നേഹമുള്ളവരെ, പരിശുദ്ധ കുർബാനയുടെ ഈ ഒരു തലത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കാൻ ഓരോ ബലിയർപ്പണത്തിന് പോകുമ്പോഴും പലപ്പോഴും ഇന്ന് വിശുദ്ധ കുർബാനയെ പലരും അവഗണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വിശുദ്ധ കുർബാനയെ ചൊല്ലിയുള്ള പലവിധ ചിന്തകളും ചിന്താവിരുദ്ധതകളും നമ്മുടെ മനസ്സുകളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ടാവാം. അതിനുമൊക്കെ അപ്പുറത്തേക്ക് ഈ തമ്പുരാൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ, നൊമ്പരങ്ങളെ കാൽക്കൽ കൊണ്ട കാഴ്ചയായി നേദിക്കാൻ അവൻ തരുന്ന ശാശ്വതമായ ആനന്ദം, ആർക്കും എടുത്തു കളയാനാവാത്ത സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കാൻ ഈശോ നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോ എപ്പോഴും കൃപ തൂകി നമ്മളെ സൂക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.